തെക്കിന്റെ കാശ്മീരായ മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളെ ആകർഷിക്കുവാൻ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം പ്രത്യേക രൂപങ്ങളിലുള്ള വഴിയിട വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കി കയ്യടി നേടി പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത്. സർക്കാരിന്റെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഭാഗമായാണ് K S R T C ബസ്സും മൂന്നാർ മോണോ ട്രെയിനും കോട്ടയുമെല്ലാം വഴിയോരങ്ങളിൽ ഒരുക്കിയിരിക്കുന്നത്. വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ ഉണർവ് പകർന്ന പദ്ധതിയാണ് സർക്കാരിന്റെ ടേക്ക് എ ബ്രേക്ക് പദ്ധതി. ഇതിന്റെ ഭാഗമായാണ് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എല്ലാം വഴിയിട വിശ്രമ കേന്ദ്രങ്ങളും ശൗചാലയങ്ങളും എല്ലാം ഒരുക്കിയത്. പച്ചവിരിച്ച തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ ദേശീയപാത കടന്നുപോകുന്ന മനോഹര കാഴ്ച കാണാൻ കഴിയുന്ന പോതമേട്ടിലാണ് ഇരുപത് ലക്ഷം രൂപ മുതൽ മുടക്കിൽ കോട്ടയുടെ മാതൃകയിലുള്ള ടേക്ക് എ ബ്രേക്ക് വിശ്രമ കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. ടോയ്ലറ്റ് സമുച്ചയവും വാച്ച് ടവറും പൂന്തോട്ടവും അടങ്ങുന്ന വിശ്രമ കേന്ദ്രം സെപ്റ്റംബർ മാസത്തോടെ സഞ്ചാരികൾക്കായി തുറന്നു നൽകും.
പോതമേടിലെ പോതമേട് വ്യൂ പോയിന്റിലുള്ള ഒരു ഫോർട്ട് മോഡൽ, പഴയ കാലത്തെ ഒരു കോട്ട മോഡലുള്ള ടേക്ക് എ ബ്രേക്ക്, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിച്ചു. അതിനകത്ത് ടോയ്ലറ്റ് കോംപ്ലക്സ്, അതുപോലെ ആളുകൾക്ക് ഉയർന്ന പ്രദേശത്ത് നിന്ന് തന്നെ വിദൂര ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്ന നിലയിലുള്ള ഒരു വാച്ച് ടവർ, പിന്നെ ഗാർഡൻ, പഴയ കാലത്തിലെ കോട്ടകളുടെ എല്ലാം തന്നെ മാതൃകയിലുള്ള ഗാർഡനും എല്ലാം തന്നെ അവിടെ തയ്യാറായി വരികയാണ്. ഒരു സെപ്റ്റംബർ മാസത്തോടു കൂടി അതിൻ്റെ ഉദ്ഘാടനം നടത്തി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ വേണ്ടി കഴിയും.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കരടിപ്പാറയിൽ മൂന്നാർ മോണോ ട്രെയിനിന്റെ മാതൃകയിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ടോയ്ലറ്റ് സമുച്ചയവും വാച്ച് ടവറും ഒരുക്കിയത്. പള്ളിവാസൽ രണ്ടാം മൈലിൽ വോൾവോ ബസിന്റെ മാതൃകയിൽ നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് കേന്ദ്രത്തിൽ നിന്ന് രുചിയൂറും നാടൻ ഭക്ഷണവും കഴിക്കാം. ഇത് ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. ഇതിന് പിറകെ സഞ്ചാരികൾ ഏറെ എത്തുന്ന കോട്ടപ്പാറ വ്യൂ പോയിന്റിലും ജില്ലാ പഞ്ചായത്തിന്റെ ഇരുപത് ലക്ഷം രൂപയും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയും മുടക്കി ടോയ്ലറ്റ് സമുച്ചയവും വാച്ച് ടവറും നിർമ്മിക്കാനുള്ള പദ്ധതിയുടെ ടെൻഡർ നടപടികളും അടിയന്തരമായി പൂർത്തിയാക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതീഷ് കുമാർ പറഞ്ഞു.
കോട്ടപ്പാറയിലും അവിടുത്തെ വാച്ച് ടവറും അതുപോലെ ടേക്ക് എ ബ്രേക്കിൻ്റെയും പ്ലാനും എസ്റ്റിമേഷനും എല്ലാം കഴിഞ്ഞു. അത് ഈ മാസം തന്നെ ടെൻഡർ ചെയ്ത് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും അതിവേഗം ആരംഭിച്ച് പൂർത്തീകരിക്കുന്ന നടപടികളുമായി പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രകൃതി സൗന്ദര്യത്തിന് കോട്ടം വരുത്താതെ പള്ളിവാസൽ പഞ്ചായത്ത് നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ജില്ലയിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഏറെ മാതൃകയാണ് സമ്മാനിക്കുന്നത്. News bureau, Adimaly.